മൂന്നാറിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ പുതിയ ഫ്ലൈ ഓവർ നിർമ്മിക്കുമെന്ന് മന്ത്രി കെഎൻ ബാലഗോപാൽ. അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് മൂന്നാറിൽ സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഹാപ്രളയത്തിൽ തകർന്ന ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
വിനോദസഞ്ചാരികളുടെ പറുദീസയായ മൂന്നാറിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ കിഫ്ബി സഹായത്തോടെ ഫ്ളൈ ഓവർ നിർമ്മിക്കും. ഫ്ളൈ ഓവർ നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ അടിയന്തരമായി പൂർത്തിയാക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. വെള്ളപ്പൊക്കത്തിൽ നശിച്ചുപോയ മൂന്നാർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് പുതിയ കെട്ടിടം ഉടൻ നിർമ്മിക്കും. എഞ്ചിനീയറിംഗ് കോളേജ് കൂടുതൽ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സർക്കാരിന്റെ തീരുമാനമെന്നും മൂന്നാറിന്റെ പ്രത്യേകതകൾ അനുസരിച്ചുള്ള കോഴ്സുകൾ കോളേജിൽ തുടങ്ങുമെന്നും മന്ത്രി പറഞ്ഞു.
ഈ മൂന്നാറിന്റെ പ്രത്യേകത അനുസരിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ടൂറിസം ഉൾപ്പെടെയുള്ള പല മേഖലകളിലും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കോഴ്സുകളുടെയൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് നേരത്തെ നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഇതൊന്ന് മനസ്സിലാക്കാമെന്ന് വെച്ചാൽ ഒന്നാണ്. ധനകാര്യ വകുപ്പ് ഈ കാര്യത്തിനകത്ത് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ നമുക്കുള്ള കുറച്ച് ആശയങ്ങൾ കിട്ടുമല്ലോ. ഈ ടൗൺ വളരെ ചെറിയ ടൗണാണ്, യാത്രാ സൗകര്യം വളരെ കുറവാണ്. നൂറ് വർഷത്തിന് മുമ്പുള്ള റോഡുകളുടെ സൗകര്യവും വീതിയൊക്കെ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരു ഫ്ലൈ ഓവറിൻ്റെ സജഷൻ നേരത്തെ ഉണ്ട്. രണ്ട് കണക്ട് ചെയ്ത് ഫ്ലൈ ഓവർ വന്നാൽ ടൗണിനകത്തെ കുരുക്ക് കുറച്ച് കുറയും. അപ്പോൾ ആ ഫ്ലൈ ഓവറിൻ്റെ കാര്യം വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ നോക്കാൻ വേണ്ടി കൂടിയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ലോക്കൽ വലിയ ആവശ്യമാണ്. അത് നോക്കിയിട്ട് അടിയന്തരമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കും. ഈ മേഖല ചുറ്റുപാടുമുള്ള മേഖല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. ആ സി എച്ച് സി കുറച്ചുകൂടി നല്ല കെട്ടിടം വേണം. കെട്ടിടത്തിൻ്റെ ഇനിഷ്യലായ കാര്യങ്ങൾ വന്നിട്ടുണ്ട്, ഫണ്ട് അതിന് വെച്ചിട്ടുണ്ട്, അത് സ്പീഡപ്പ് ചെയ്യണം. ആ സ്ഥലം ഞങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ അത് സ്പീഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പ് എടുക്കും. അവിടെ പുതിയ കെട്ടിടം വരാനുള്ള സ്റ്റെപ്പ് എടുക്കും. അതും കുറച്ചുകൂടി നല്ല സൗകര്യം, ഈ ചുറ്റുപാടുള്ള ഭാഗത്തു നിന്നൊക്കെയുള്ള രോഗികൾ വരുന്നൊരു കേന്ദ്രം എന്ന നിലയിൽ അത് നല്ല സൗകര്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ബാക്കി കാര്യങ്ങളും മൂന്നാറിൻ്റെ പശ്ചാത്തല സൗകര്യവുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ ഇവിടെ ഈ ഇവിടുത്തെ ജനപ്രതിനിധികൾ പറഞ്ഞിട്ടുണ്ട്. എം എൽ എയും ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മറ്റുള്ളവരുണ്ടായിരുന്നു. രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പറഞ്ഞ ചില സജഷൻസ് ഉണ്ട്. അത്യാവശ്യമായിട്ട് മൂന്നാർ ടൗണുമായി ബന്ധപ്പെട്ടിട്ട് പ്രധാനമായിട്ടും ഉദ്യോഗസ്ഥന്മാരുടെ റെസിഡൻഷ്യൽ സൗകര്യം ഉൾപ്പെടെ ക്വാർട്ടേഴ്സ് സൗകര്യം ഉൾപ്പെടെയുള്ള ചില പ്രശ്നങ്ങൾ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ബന്ധപ്പെട്ട വകുപ്പുകളായിട്ട് ആലോചിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളിലും നടപടി സ്വീകരിക്കും.
വിവിധ മേഖലകളിലെ വികസന പ്രവർത്തനങ്ങളുടെ അവലോകനത്തിന്റെ ഭാഗമായി മൂന്നാറിലെ engineering college, arts college, Devikulam C H C എന്നിവിടങ്ങൾ മന്ത്രി സന്ദർശിച്ചു. ദേവികുളം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും മന്ത്രി വ്യക്തമാക്കി. സന്ദർശനത്തിൽ മന്ത്രിയോടൊപ്പം advocate A Raja M L A, Devikulam block panchayat president Jisha Dileep, Devikulam panchayat president Binsi Robinson, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു.